പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ എഗ്ഗ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ടിതാ 2 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ അത് അതിലേക്ക് നമുക്ക് വേണ്ടത് സവാള, പച്ചമുളക്, അതുപോലെ തന്നെ മല്ലിയിലയും കൂടെ വേണം. അപ്പോൾ സവാള അതുപോലെ നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മല്ലിയിലയും പച്ചമുളകൊക്കെ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട അതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി തന്നെയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പിന്നെ മുട്ട കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ അതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് ഞാൻ മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് മുട്ട കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒരു 5 ഓ 6 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ചതച്ച് ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ കല്ലുള്ള കാരണം അതിൽ ചതച്ചിട്ടാണ് ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂണോളം മൈദയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് നമ്മളിനി ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. കൈ വെച്ചിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുമ്പോൾ തന്നെ കണ്ടോ ഉള്ളിയൊക്കെ ഉള്ള കാരണം ഇതുപോലെ നമുക്ക് മിക്സായി കിട്ടും. ഇനി കുറച്ച് ഡ്രൈ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് ഏത് ഷേപ്പിലാണോ അത് വേണ്ടത് ആ ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ബോൾ ഷേപ്പിലോ ഓവൽ ഷേപ്പിലോ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലോ പക്കവടേൻ്റെ ഷേപ്പിലൊക്കെ നമുക്ക് ആക്കിയെടുക്കാം. ഞാനിവിടെ ബോൾ ഷേപ്പാണ് ആക്കിയെടുക്കുന്നത്. ഈ സമയത്ത് എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുപോലെ 10 എണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് നല്ലപോലെ ചൂടായതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഓരോന്നായിട്ടിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം നമ്മളിതുപോലെ ഓരോന്നായിട്ടിട്ട് കൊടുത്തിട്ട് ഒന്ന് സിമ്മിലാക്കിയിട്ട് വേണം കേട്ടോ നമ്മളത് വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ തീ കുറയുന്നതിനനുസരിച്ച് നമ്മൾ കൂട്ടിയും കുറച്ചും വേണം അത് വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ ഒരു 2 മിനിറ്റിന് ശേഷം നമ്മളിതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവണത് വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരെണ്ണം പോലും പൊട്ടിപ്പോവാതെ മുഴുവനായിട്ട് നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പുറഭാഗം ക്രിസ്പി ആയിട്ട് ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, പുറഭാഗം ക്രിസ്പി ആയിട്ട് ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.